പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
തോടിന്റെ ഒഴുക്കിനെ പൂർണ്ണമായും തടഞ്ഞ് മതിൽ കെട്ടിയെന്ന് പരാതി. ചോക്കാട് കല്ലാമൂല വള്ളിപ്പുളയിൽ നിന്ന് ഒഴുകുന്ന പ്രധാന തോട്ടിലാണ് ഒഴുക്കിനെ പൂർണ്ണമായും തടഞ്ഞ് സ്വകാര്യ വ്യക്തി മതിൽ കെട്ടി തടസ്സം സൃഷ്ടിച്ചതായി പരാതിയുള്ളത്. കല്ലാമൂലയിലെ കുന്നുമൽ പവിത്രനാണ് അധികൃതർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്.
തോട് കയ്യേറി മതിൽ നിർമ്മിച്ചത് കാരണം വർഷക്കാലത്ത് തൊട്ടടുത്തു കൃഷിഭൂമിയിൽ വെള്ളം കയറുന്നതിനും മണ്ണിടിച്ചിലുണ്ടാകുന്നതിനും കാരണമാകും. Kalikavu police, Chokkad panchayat secretary, Chokkad village officer എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തൊട്ടടുത്ത് ഒരു വലിയ സ്ഥാപന നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായാണ് തോട്ടിലേക്ക് ഇറക്കി കരിങ്കൽ ഉപയോഗിച്ചുള്ള മതിൽ കെട്ടിയത്. അനേകം വർഷങ്ങളായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട് ഇതോടെ ഗതിമാറ്റം സംഭവിക്കാനിടയുണ്ട്. ഇത് വലിയ നാശത്തിനിടയാക്കുമെന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ഇപ്പോൾ നമ്മളെ ഭൂമിന്റെ ഇടത് സൈ ഇടത് സൈഡ് കൂടെ ആയിട്ട് ഒരു തോട് പോകുന്നുണ്ട്. അപ്പോൾ ആ തോടിന്റെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷനായിട്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിനോടനുബന്ധിച്ച് തന്നെ തോട്ട് കൂടെ ഒരു കെട്ട്, വലിയൊരു കെട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒഴുകുന്ന തോട് വേറെ ഭാഗത്തൂടെ വരികയും താഴെ ഭാഗത്ത് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളവിടെയൊക്കെ വെള്ളം ഉണ്ടാവും, കൃഷി നശിക്കുകയും ചെയ്യും. ഇത് നമ്മളെ കുട്ടിക്കാലം തൊട്ടേ കാണുന്ന ഒരു തോടാണ്. ഇതുവരെ ആ തോടിനൊരു ദിശയ്ക്ക് യാതൊരു വ്യത്യാസവും വന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇതിനോടനുബന്ധിച്ച് നമ്മൾ പോലീസിലും അതുപോലെ പഞ്ചായത്തിലും വില്ലേജിലുമെല്ലാം ഒരു പരാതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ തോട് പോകുന്ന തോടിന്റെ നിജസ്ഥിതി അതേപോലെ നിലനിർത്തണമെന്ന് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
തൊട്ടടുത്ത് വലിയ പ്രോജക്ട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി തന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി സ്വന്തം ഭൂമിയിലാണ് മതിലുകെട്ടിയത് എന്ന വാദമാണ് സ്ഥലമുടമ കൈതവളപ്പിൽ മുഹമ്മദ് അലി പറയുന്നത്.
തോട് കെട്ടാൻ നിന്നപ്പോൾ അത് വന്ന് എതിർത്തു. പിന്നെ തോട് പിന്നെ അതിർത്തി നിർണ്ണയിച്ച് കെട്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ താലൂക്ക് താലൂക്ക് സർവേരൊക്കെ വന്നിട്ട് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞു. താലൂക്ക് സർവേർ വന്ന് കുറ്റിയടിച്ചു. കുറ്റിയടിച്ചിട്ട് കുറ്റിയടിച്ചതിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കെട്ടി. കെട്ടി വന്ന് കെട്ടി വന്നപ്പോൾ പിന്നെ പോലും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തേക്കണ്. പിന്നെ ഓൽക്ക് പൂർവികമായിട്ട് കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ അതിന് തോടിന്റെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ പോലീ സി ഐനോട് പറഞ്ഞു, ഞങ്ങൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ താലൂക്ക് സർവേയിൽ വന്ന് പിന്നെ കുറ്റിയടിച്ചോടെ തന്നെ കെട്ടിയത്. ഓല സ്ഥലത്തേക്കാണ് തോട് അഞ്ച് മീറ്ററും ഏഴ് മീറ്ററും ഒക്കെ കടന്നു കയറിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളെ സ്ഥലത്ത് നിന്ന് രണ്ട് മീറ്റർ രണ്ടര മീറ്റർ ഞങ്ങൾ തോട് തോട് നിന്നിട്ട് കയറ്റി കെട്ടി. അപ്പൊ ഇവർക്ക് ഇവരൊരു വളവ് വരുന്നിടത്ത് ഒരു മീറ്ററെങ്കിലും വിട്ടുങ്ങാട് തോടിന് വീതി കൂട്ടാൻ അവർക്ക് സൗകര്യമല്ല.
മഴക്കാലത്ത് വലിയ തോതിൽ മഴവെള്ളപ്പാച്ചിലുണ്ടാകുന്ന തോട്ടിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുള്ള നിർമ്മാണങ്ങൾ വലിയ തോതിൽ നാശനഷ്ടങ്ങൾക്കിടയാക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.